രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമ്പത്തിന്റെ സ്റ്റാർ എന്ന് പറയുന്നത് ഒൻപതാണ്. തെക്ക് കിഴക്ക് പ്രധാന വാതിലുള്ളവർക്കോ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ബെഡ്റൂം ഉള്ളവർക്കോ അവർക്ക് ഈ വർഷം ഒരുപാട് ഗുണങ്ങൾ അത് ചെയ്യും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് ഈ ഒൻപത് എന്ന് പറയുന്ന ആനുവൽ സ്റ്റാർ നിൽക്കുന്നത്. നമുക്കിവിടെ ആനുവൽ സ്റ്റാറും ഉണ്ട്, ഫ്ലൈങ് സ്റ്റാറും ഉണ്ട്. ഒരു വീടിന്റെ കണക്കെടുക്കുമ്പോൾ, വീട് പണി കഴിപ്പിച്ച കാലഘട്ടം അതിന്റെ പ്ലാനും ഒക്കെ എടുക്കുമ്പോൾ, അതിന്റെ ഡിഗ്രിയും കൂടെ എടുക്കുമ്പോൾ കിട്ടുന്ന നമ്പറാണ് ഫ്ലൈങ് സ്റ്റാർ നമ്പർ. അത് ഈ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷനായിട്ട് ലോകത്തുള്ള എല്ലാ വീടുകളിലുമുണ്ട്. ഇത് ഞാൻ പറയുന്നത് ആനുവൽ സ്റ്റാർ ആണ്. ഇത് ലോകത്തെല്ലായിടത്തും ഒന്ന് തന്നെയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. ഇത് നമുക്ക് വന്നിരിക്കുന്നത് ആനുവൽ സ്റ്റാർ ആണ്, വർഷാവർഷം കടന്നു പോകുന്ന നക്ഷത്രമാണ്. ഇപ്പൊ ഈ ഒൻപത് എന്ന് പറയുന്നതാണ് സമ്പത്തിന്റെ സ്റ്റാർ ആയിട്ട് ഫുങ്ഷിയിൽ കണക്കാക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ലൂണാർ കലണ്ടർ അനുസരിച്ച് ഫെബ്രുവരി പതിനേഴാം തീയതി മുതൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വരുന്ന സ്റ്റാർ ഒൻപതാണ്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ ആയാലും ശരി തന്നെ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ആയാലും ശരി തന്നെ, സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒമ്പത് വന്നിട്ടുണ്ട്. ഒമ്പതിന്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് ഒരു വെൽത്ത് സ്റ്റാർ ആണ്. കഴിഞ്ഞ വർഷം അത് നിന്നത് ഈസ്റ്റിലായിരുന്നു. ഇപ്പോൾ ആ സ്റ്റാർ ഈസ്റ്റിൽ നിന്ന് മാറി സൗത്ത് ഈസ്റ്റിലേക്ക് മൂവ് ചെയ്തു. സൗത്ത് ഈസ്റ്റിലേക്ക് മൂവ് ചെയ്തപ്പോൾ ഇപ്പൊ തെക്ക് കിഴക്കാണ് ആ സ്റ്റാർ നിൽക്കുന്നത്. അപ്പൊ തെക്ക് കിഴക്ക് പ്രധാന വാതിലുള്ളവർക്കോ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ബെഡ്റൂം ഉള്ളവർക്കോ ഒമ്പത് എന്ന് പറയുന്നൊരു സ്റ്റാർ അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഈ വർഷം ഒരുപാട് ഗുണങ്ങൾ അത് ചെയ്യും. ഇനി അതിൻ്റെ ഗുണങ്ങൾ കിട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. ഒന്ന്, വീടിന്റെ പ്രധാന ഡോറ് തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടെങ്കിൽ, അതായത് അത് ലിവിങ് റൂം ആണെങ്കിൽ, ഇവിടെ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി സിമ്പിൾസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വെൽത്ത് ബേസ് വെക്കാൻ പറ്റും. വെൽത്ത് ബേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബൗൾ എടുക്കുക, ക്രിസ്റ്റലിൻ്റെ ഒരു ബൗൾ എടുക്കുക. അതിനകത്ത് ചൈനീസ് നാണയങ്ങൾ, ഇൻഗോട്ട്, സിട്രിൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ അതിനകത്ത് നിറച്ച് നമുക്ക് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്നതാണ്. അപ്പോൾ വീടിൻ്റെ സൗത്ത് ഈസ്റ്റിലും ആ റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിലുമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കാം. അടുത്തത് നമുക്ക് പ്രോസ്പെരിറ്റി തരുന്ന മറ്റ് വെൽത്ത് സിമ്പലുകൾ, അതായത് ഒരു വെൽത്ത് ഷിപ്പ്, അതേപോലെ തന്നെ ഒരു ലാഫിൻ ബുദ്ധ, ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ്. അപ്പോൾ ഇത്തരത്തിലുള്ള വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചൈനീസ് കോയിൻസ്, സിട്രിൻ്റെ സ്റ്റോൺസ്, അതുപോലെ തന്നെ ക്ലസ്റ്റേഴ്സ്, അപ്പോൾ ഇത്തരം സാധനങ്ങൾ ആ ഒരു ഡയറക്ഷനിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കവിടെ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗും വെക്കാം. അപ്പോൾ അതിൻ്റെ ചില ടൂളുകൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ഈ ത്രീ ലെഗ്ഡ് ഫ്രോഗ് എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് വെക്കുന്നത്? സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് വെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിനും കൂടെ വെച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള വീടിനുള്ളിലേക്ക് വരുന്ന ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ.
അത് കഴിഞ്ഞിട്ട് അടുത്ത നമുക്ക് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വിക്ടറി ഹോഴ്സ് ആണ്. വിജയിച്ച് നിൽക്കുന്ന ഒരു ഹോഴ്സ്. ഇത് എവിടെ വെക്കാം? സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. അടുത്തത് ഒരു ക്രിസ്റ്റലിന്റെ ബൗൾ എടുക്കുക. അതിനകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഗോട്സുകൾ നിറച്ച് വെക്കാം. അതുപോലെ തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡ്, അതുപോലെ തന്നെ ബ്രാസിന്റെ കോയിൻസ്, ഇത്തരം കോയിൻസുകൾ, അതുപോലെ തന്നെ വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സിട്രിൻ, ഇതെല്ലാം കൂടെ ഒരു വെൽത്ത് വേസ് ആക്കിയും നമുക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുതരും. അതുപോലെ അവിടെ വയ്ക്കാവുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത് ഒരു ജിയോ ജിയോഡ് വയ്ക്കാം. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അമത്തിസ്റ്റിന്റെ ജിയോഡാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ജിയോഡ് വാങ്ങിച്ചിട്ട് നമുക്ക് ലിവിങ് റൂമിന്റെ സൗത്ത് ഈസ്റ്റിൽ വെക്കാം, മൊത്തം വീടിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിലും വെക്കാം. ഇതൊക്കെ നമ്മളിലേക്ക് വെൽത്ത് കൂടുതലായിട്ട് കൊണ്ടുവരാൻ നല്ല ടൂളുകളായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നത്. ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.